Space variable objects monitor എന്ന് പേരിട്ടിരിക്കുന്ന ഉപഗ്രഹം സിചാങ് സാറ്റലൈറ്റ് ലോഞ്ച് സെന്ററിൽ നിന്നാണ് വിക്ഷേപിച്ചത്. വിക്ഷേപണത്തിന് തൊട്ടു പിന്നാലെയാണ് റോക്കറ്റിന്റെ ഒരു ഭാഗം ഭൂമിയിലേക്ക് വീണത്. ലോങ് മാർച്ച് ടു സി റോക്കറ്റിന്റെ ആദ്യഘട്ട ബൂസ്റ്ററാണ് തകർന്നതെന്ന് സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ rocket വിദഗ്ധർ പറയുന്നു. റോക്കറ്റിന്റെ അവശിഷ്ടങ്ങൾ വീണ്ടെടുക്കാനുള്ള ദൌത്യത്തിന് മുന്നോടിയായി ജനങ്ങൾ വീടുകൾ ഒഴിയണമെന്ന് നിർദ്ദേശമുണ്ട്. വിഷവാതകങ്ങൾ പുറത്തുവരാനും പൊട്ടിത്തെറിക്കാനുമുള്ള സാധ്യത കണക്കിലെടുത്താണ് നിർദ്ദേശം. അവശിഷ്ടങ്ങളുടെ ഫോട്ടോ എടുക്കുന്നതിൽ നിന്നും ബന്ധപ്പെട്ട വീഡിയോകൾ ഓൺലൈനിൽ പ്രചരിപ്പിക്കുന്നതിൽ നിന്നും താമസക്കാരെ കർശനമായി നിരോധിച്ചിട്ടുണ്ട്. നൈട്രജൻ ടെട്രോക്സൈഡും അൺസിമെട്രിക്കൽ ഡൈമെഥിലീൻ ഹൈഡ്രിക്സി അടങ്ങിയ ഉയർന്ന വിഷാംശമുള്ള ലിക്വിഡ് പ്രൊപ്പല്ലന്റാണ് റോക്കറ്റിൽ ഉപയോഗിച്ചത്. ഡെബ്രിസ് തകർന്നുണ്ടാകുന്ന ഓറഞ്ച് നിറത്തിലുള്ള പുക ശ്വസിക്കുന്നത് അർബുദ രോഗങ്ങൾക്ക് കാരണമായേക്കുമെന്നാണ് റിപ്പോർട്ട്. ഇത്തരം പുക ശ്വസിക്കുന്ന എല്ലാ ജീവജാലങ്ങൾക്കും സമീപഭാവിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കും. നാസയും യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയും പ്രധാനമായും തീരമേഖലകളിലാണ് rocket വിക്ഷേപണം നടത്തുന്നത്. rocket അവശിഷ്ടങ്ങൾ സമുദ്രത്തിലേക്ക് വീഴുന്ന തരത്തിലാണ് ഇത്. ജനവാസ മേഖലകളിലേക്ക് ഇവ പതിക്കാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ ചൈനയ്ക്ക് തീരമേഖലകളിൽ നിന്ന് അകലെ വിക്ഷേപണ കേന്ദ്രങ്ങളുമുണ്ട്. International desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.